D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും സർക്കാരിൻ്റെ പൂർണ്ണ ധനസഹായത്തോടെ വിതരണം ചെയ്യുന്ന ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും ലഭിക്കുന്നവർക്ക് ജൂലൈ മാസത്തിലെ പെൻഷൻ വിതരണം ചെയ്യുവാനുള്ള ഉത്തരവ് പുറത്തിറക്കിയിരിക്കുകയാണ് സംസ്ഥാന ധനവകുപ്പ്. ഇതിനായുള്ള ഫണ്ടും നൽകിക്കഴിഞ്ഞു. ഒരു മാസത്തെ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലേക്കും കൈകളിലേക്കും ഇപ്പോൾ എത്തുന്നത്. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ജൂലൈ ഇരുപത്തിമൂന്ന് ബുധനാഴ്ചയാണ് സംസ്ഥാന ധനവകുപ്പ് ഈ മാസത്തെ പെൻഷൻ വിതരണം നടത്തുന്നതിനുള്ള ഉത്തരവിറക്കിയത്. ക്ഷേമ പെൻഷൻ വിതരണത്തിനും മറ്റ് വികസന ആവശ്യങ്ങൾക്കുമായി ചൊവ്വാഴ്ച റിസർവ് ബാങ്ക് വഴി കടപ്പത്ര ലേലത്തിലൂടെ ആയിരം കോടി രൂപ സംസ്ഥാന സർക്കാർ വായ്പയെടുത്തിരുന്നു. ഈ ഫണ്ട് എത്തിയതോടെയാണ് സംസ്ഥാനത്ത് ജൂലൈ മാസത്തിലെ ഒരു ഗഡു പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം ധനവകുപ്പ് പ്രഖ്യാപിച്ചത്. ധനവകുപ്പിന്റെ ഉത്തരവനുസരിച്ച് ജൂലൈ മാസത്തിൽ സംസ്ഥാനത്തെ നാൽപ്പത്തിയൊൻപത് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത്തിയഞ്ച് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഒരു മാസത്തെ പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിന് എഴുന്നൂറ്റി മുപ്പത്തിയൊന്ന് കോടി തൊണ്ണൂറ്റിയൊന്ന് ലക്ഷത്തി ഇരുപതിനായിരത്തി തൊള്ളായിരം രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ ദേശീയ സാമൂഹ്യ സഹായ പദ്ധതി എൻ എസ് എ പിയിൽ വരുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വികലാംഗ പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വിധവാ പെൻഷൻ എന്നിവ ലഭിക്കുന്നവരിൽ എട്ട് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി നാനൂറ്റി അൻപത്തിയാറ് ഗുണഭോക്താക്കൾക്ക് എൻ എസ് എ പി വിഹിതം, അതായത് ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് എന്നിങ്ങനെയുള്ള കേന്ദ്രവിഹിതം നൽകുന്നതിനായി ഇരുപത്തിനാല് കോടി മുപ്പത് ലക്ഷത്തി എൺപത്തൊൻപതിനായിരത്തി എണ്ണൂറ് രൂപയും അനുവദിച്ചിട്ടുണ്ട്. കേന്ദ്രവിഹിതം കുടിശ്ശികയാവുകയാണ്. അതിനാൽ സംസ്ഥാനം അതുകൂടി മുൻകൂറായി അനുവദിക്കുകയാണ് കുറച്ചു നാളായി ചെയ്യുന്നത്. ഇത് പിന്നീട് കേന്ദ്രത്തിൽ നിന്നും സംസ്ഥാനത്തിന് ലഭിക്കും. കേന്ദ്രവിഹിതമുള്ളവർക്ക് ഇപ്പോൾ ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി മുന്നൂറ്, ആയിരത്തി നാനൂറ് എന്നിങ്ങനെയായിരിക്കും എത്തിച്ചേരുക. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ കേന്ദ്രവിഹിത തുക പ്രത്യേകമായി തന്നെ അക്കൗണ്ടുകളിലേക്ക് എത്തുന്നതാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ കൂടാതെ സർക്കാർ ധനസഹായം ഉപയോഗിച്ച് പെൻഷൻ നൽകുന്ന ക്ഷേമനിധി ബോർഡുകളിലെ ആറ് ലക്ഷത്തി മുപ്പതിനായിരത്തി തൊള്ളായിരത്തി പതിനാറ് ഗുണഭോക്താക്കൾക്ക് ജൂലൈ മാസത്തിൽ ഒരു മാസത്തെ പെൻഷൻ തുക നൽകുന്നതിനായി തൊണ്ണൂറ്റിയൊൻപത് കോടി മുപ്പത്തിയാറ് ലക്ഷത്തി മുപ്പത്തി ഒൻപതിനായിരത്തി തൊള്ളായിരം രൂപയും അനുവദിച്ചിട്ടുണ്ട്. ജൂലൈ മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ തുക ഇരുപത്തിയാറ് ലക്ഷത്തി അറുപത്തിയേഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് പേർക്ക് അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ഇരുപത്തിമൂന്ന് ലക്ഷത്തി ഏഴായിരത്തി എണ്ണൂറ്റി പതിനെട്ട് പേർക്ക് സഹകരണ ബാങ്ക് ജീവനക്കാർ വഴി വീടുകളിലേക്ക് നേരിട്ടും എത്തിച്ചേരുന്നതാണ്. ജൂലൈ മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണം ജൂലൈ ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച മുതൽ ആരംഭിക്കുമെന്നാണ് ധനവകുപ്പിന്റെ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത്. ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച പെൻഷൻ തുകയുടെ വിതരണം ആരംഭിച്ച് ജൂലൈ മുപ്പത്തിയൊന്നിനുള്ളിൽ തന്നെ വിതരണം പൂർത്തിയാക്കണമെന്നും ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നു. ഏഴ് ദിവസം സംസ്ഥാനത്ത് പെൻഷൻ വിതരണം ഉണ്ടാകുന്നതാണ്. നാളെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കായിരിക്കും ആദ്യം വിതരണം ആരംഭിക്കുക. ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞായിരിക്കും വീടുകളിൽ പെൻഷൻ തുക എത്തിച്ചേർന്നു തുടങ്ങുക.
കാരണം ഓരോ പ്രദേശത്തുള്ള സഹകരണ ബാങ്കിലേക്ക് പെൻഷൻ വിതരണം ചെയ്യുന്നവരുടെ ലിസ്റ്റും തുകയും എത്തിച്ചേർന്നിട്ട് വേണം ജീവനക്കാർക്ക് വിതരണം ആരംഭിക്കുവാൻ. എന്തായാലും കഴിഞ്ഞ ഒന്നര വർഷമായി എല്ലാ മാസവും മുടങ്ങാതെ പെൻഷൻ വിതരണം നടക്കുന്നുണ്ട്. നമ്മുടെ ഭാഗത്ത് നിന്ന് പെൻഷൻ തടസ്സപ്പെടാതിരിക്കുന്നതിനായി വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതാണ്. മസ്റ്ററിംഗ് ചെയ്യാത്തവർക്കും ജൂലൈ പെൻഷൻ ലഭിക്കുന്നതാണ്. കാരണം മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെ സമയം അനുവദിച്ചിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്കും ഗ്രൂപ്പുകളിലേക്കും കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം.